നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റബ്ബറിൽ പ്രതീക്ഷ. പശ്ചിമേഷ്യൻ സംഘർഷാവസ്ഥയിൽ ക്രൂഡ് ഓയിൽ വില ഉയർന്നത് കൃത്രിമ റബ്ബറിനും നേട്ടമാവും. സ്വാഭാവിക റബ്ബറിൽ നിക്ഷേപകർ പ്രതീക്ഷ നിലനിർത്തി. ഇറാൻ ഇസ്രായേൽ സംഘർഷം മൂർച്ഛിച്ചതോടെ ലോക വിപണിയിൽ ക്രൂഡ് ഓയിൽ വില കത്തിക്കയറാനുള്ള ഒരുക്കത്തിൽ. എണ്ണ വില ചൂടുപിടിച്ചാൽ സിന്തറ്റിക് റബ്ബർ വിലയും അതിനൊത്ത് മുന്നേറുമെന്നത് അവസരമാക്കാൻ നിക്ഷേപകർ റബ്ബർ അവധിയിൽ ഭാഗ്യപരീക്ഷണത്തിന് ശ്രമിച്ചു. ക്രൂഡ് ഓയിൽ വില ബാരലിന് എഴുപത് ഡോളറിൽ നിന്നും എഴുപത്തിനാലിലേക്ക് കയറിയത് കണ്ട് ജപ്പാൻ ഒസാക്ക എക്സ്ചേഞ്ചിൽ ഊഹക്കച്ചവടക്കാർ ഷോർട്ട് കവറിങ്ങിനിറങ്ങി. വാരാന്ത്യ ദിനത്തിലെ ഈ ചുവടുമാറ്റം ഇന്നും നാളെയും അവരെ പുതിയ നിക്ഷേപകരാക്കുമോ എന്നതിനെ ആശ്രയിച്ചാവും ഏഷ്യൻ മാർക്കറ്റുകളിൽ റബ്ബർ വില നീങ്ങുക. ഒക്ടോബർ റബ്ബർ അവധി കിലോ ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് മുതൽ മുന്നൂറ് എന്നിൽ സഞ്ചരിച്ചു. വാരാന്ത്യം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ നിലകൊള്ളുന്ന റബ്ബറിന് മുന്നൂറിലെ പ്രതിരോധം തകർക്കാനായാൽ മുന്നൂറ്റി പന്ത്രണ്ട് എൻ വരെ ഉയരാനുള്ള കരുത്ത് ഈ വാരം കണ്ടെത്താനാകും. അതേസമയം ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് എന്നിലെ താങ്ങ് നഷ്ടപ്പെട്ടാൽ റബ്ബർ ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് എന്നിലേക്ക് തളരാൻ ഇടയുണ്ട്. മുഖ്യ ഉൽപ്പാദക രാജ്യങ്ങളിൽ ടാപ്പിംഗ് സീസൺ ആയതിനാൽ ലഭ്യത ഉയരുമെന്ന വിലയിരുത്തൽ വിപണിക്ക് ഭീഷണിയാണ്. തായ്ലൻഡ്, ഇന്തോനേഷ്യ, മലേഷ്യൻ മാർക്കറ്റുകളിൽ ചരക്ക് വരവ് ഉയർന്നു തുടങ്ങുന്നത് മുന്നേറ്റ സാധ്യതകളെ പിടിച്ചു നിർത്താം. എന്നിന്റെ വിനിമയ മൂല്യത്തിൽ ഇടിവ് സംഭവിച്ചാൽ വിദേശ നിക്ഷേപകർ റബ്ബറിൽ പിടിമുറുക്കാം. സംസ്ഥാനത്ത് കാലവർഷം സജീവമായെങ്കിലും ഒട്ടുമിക്ക തോട്ടങ്ങളിലും റെയിൻ ഗാർഡുകൾ ഒരുക്കാനായില്ല. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ കാലാവസ്ഥയിൽ ചെറിയ മാറ്റം പ്രതീക്ഷിക്കുന്നത് അവസരമാക്കി മഴമറ ഇടൽ സജീവമാകും. ഇതാണ് ഇന്നത്തെ റബ്ബർ വാർത്തകൾ. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.